നമസ്കാരം. 10 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് LOKSABHA യ്ക്ക് പ്രതിപക്ഷ നേതാവിനെ ലഭിക്കുന്നത്. 2014, 2019 തിരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന് ആകെ സീറ്റിന്റെ 10% അംഗബലമില്ലാതിരുന്നതിനാൽ പാർട്ടിയുടെ LOKSABHA കക്ഷി നേതാവിന് പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക പദവി ലഭിച്ചിരുന്നില്ല. പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ രാഹുലിന് ക്യാബിനറ്റ് റാങ്ക് ലഭിക്കും. PARLIAMENT ഇലെ പബ്ലിക് അക്കൌണ്ട്സ് കമ്മിറ്റിയുടെ അധ്യക്ഷ സ്ഥാനവും ലഭിക്കാം. വിവിധ അന്വേഷണ ഏജൻസി മേധാവികൾ, മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ, വിവരാവകാശ കമ്മീഷണർ എന്നിവരെ അടക്കം നിയമിക്കുന്ന സമിതികളിൽ പ്രധാനമന്ത്രി NARENDRA MODI ക്കൊപ്പം രാഹുലും ഇടം പിടിക്കും. അതേസമയം സ്പീക്കർ തിരഞ്ഞെടുപ്പ് ഇന്ന് നടക്കാനിരിക്കെ ഇന്നലെ അടിയന്തര യോഗങ്ങളുമായി മുന്നണികൾ തിരക്കിലായിരുന്നു. NDA, INDIA മുന്നണികൾ നേതൃയോഗം വിളിച്ചു തിരഞ്ഞെടുപ്പ് വിഷയങ്ങൾ ചർച്ച ചെയ്തു. സഭയിൽ ഹാജരായിരിക്കണമെന്ന് എംപിമാർക്ക് ഇരുമുന്നണികളും വിപ്പ് നൽകി. INDIA സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയായി കൊടിക്കുന്നിൽ സുരേഷ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതോടെയാണ് മത്സരത്തിന്റെ സാഹചര്യം ഉണ്ടായത്. INDIA സഖ്യത്തിന്റെ യോഗം AICC അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിലാണ് ചേർന്നത്. കൊടിക്കുന്നിൽ സുരേഷ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതിന് പിന്നാലെ മുന്നണിയിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടായതായി മാധ്യമ വാർത്തകൾ ഉണ്ടായിരുന്നു. INDIA മുന്നണിയിലെ പാർട്ടികളുമായി മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ ആശയവിനിമയം നടത്തി. INDIA മുന്നണിയിൽ അഭിപ്രായ ഭിന്നതയില്ലെന്നും തൃണമൂൽ കോൺഗ്രസും NCPയും യോഗത്തിൽ പങ്കെടുത്തതായും കോൺഗ്രസ് നേതാവ് KC Venugopal യോഗത്തിന് ശേഷം പ്രതികരിച്ചു. തങ്ങളോട് ആലോചിക്കാതെയാണ് സ്ഥാനാർത്ഥിയെ നിർത്തിയത് എന്നായിരുന്നു തൃണമൂലിന്റെ വാദം. ചർച്ചകളിലൂടെ തൃണമൂലിനെ അനുനയിപ്പിക്കുകയായിരുന്നു. കേന്ദ്രമന്ത്രി അമിത് ഷാ NDA എംപിമാരുമായി കൂടിക്കാഴ്ച നടത്തി. ജഗൻമോഹൻ റെഡ്ഡിയുടെ YSR കോൺഗ്രസിലെ 4 എംപിമാർ BJPയെ പിന്തുണയ്ക്കും. 10:30-ന് PARLIAMENT ഇലെത്താനാണ് NDA എംപിമാർക്കുള്ള നിർദ്ദേശം. 11 മണിക്കാണ് സ്പീക്കർ തിരഞ്ഞെടുപ്പ്. രാജസ്ഥാൻ MP ഓം ബിർളയാണ് NDA സ്ഥാനാർത്ഥി. 543 അംഗ PARLIAMENT ഇൽ 293 പേരുടെ പിന്തുണയാണ് NDA സഖ്യത്തിനുള്ളത്. 232 പേരാണ് INDIA സഖ്യത്തിനൊപ്പം. കരുത്തു വർദ്ധിപ്പിച്ച പ്രതിപക്ഷം ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്തിനും അവകാശവാദം ഉന്നയിച്ചേക്കും. രണ്ടാം മോദി സർക്കാർ കഴിഞ്ഞ 5 വർഷം ഡെപ്യൂട്ടി സ്പീക്കറെ നിയമിച്ചിരുന്നില്ല. അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ നടത്താനുള്ള പ്രോടേം സ്പീക്കറായി സഭയിലെ മുതിർന്ന അംഗം കൊടിക്കുന്നിൽ സുരേഷിനെ തഴഞ്ഞ് BJP MP Bhartruhari മെഹ്താബിനെ നിയമിച്ചതിൽ പ്രതിഷേധിച്ചാണ് സ്പീക്കർ സ്ഥാനത്തേക്ക് മത്സരിക്കാൻ കോൺഗ്രസ് സഖ്യം തീരുമാനിച്ചത്. ഇതിനിടെ മദ്യനയ കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ CBI arrest ചെയ്തു. ജയിലിലെത്തി ചോദ്യം ചെയ്ത ശേഷമാണ് CBI arrest രേഖപ്പെടുത്തിയത്. CBI ആണ് മദ്യനയ കേസിൽ ആദ്യം അന്വേഷണം തുടങ്ങിയത്. പിന്നീടാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം നടത്തിയത്. ED കേസിലാണ് കെജ്രിവാൾ ഇപ്പോൾ ജയിലിൽ കഴിയുന്നത്. ഇന്ന് കെജ്രിവാളിനെ കോടതിയിൽ ഹാജരാക്കും. വിചാരണ കോടതി നൽകിയ ജാമ്യം റദ്ദാക്കിയ ഹൈക്കോടതി നടപടിക്കെതിരായ കെജ്രിവാളിന്റെ അപ്പീൽ ഇന്ന് പരിഗണിക്കാനിരിക്കെയായിരുന്നു അറസ്റ്റ്. കെജ്രിവാളിനെ എന്നേക്കുമായി ഇല്ലാതാക്കാനാണ് BJP നീക്കമെന്ന് AAP ആരോപിച്ചു.